ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ കുഞ്ഞു വിശേഷമായിട്ടൊക്കെയാണ് സുഖം വന്നത്, മാങ്ങാ വിശേഷമാണ്. ഇന്നെന്തായാലും എനിക്ക് അച്ചാർ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി ദിവസമായി നിങ്ങളെന്നെ കണ്ടിട്ട് അല്ലേ, ആരും തിരക്കിയില്ല, പോട്ടെ അത് പോട്ടെ. അപ്പോഴേ എന്തായാലും മാങ്ങ അച്ചാറൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് മാങ്ങ അരിയുകയും ചെയ്യാം, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറയുകയും ചെയ്യാം കേട്ടോ. ഒരു കൂട്ടുകാർക്കെല്ലാം സുഖമാണോ? എല്ലാവരുടെയും വീഡിയോ ഒക്കെ കണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടാരും വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ പാവ സുപ്പുവിനെ എല്ലാവരും മറന്നെന്ന് തോന്നുന്നു. സാരമില്ല, എനിക്ക് കൂട്ടായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. അപ്പോഴിതേ ഞാൻ ആദ്യം ഈ എന്ത് പച്ചക്കറിയാണെങ്കിലും മീൻ വെട്ടാൻ പോവാണെങ്കിലും ആദ്യം ഞാൻ ചെയ്യുന്നത് ദേ ഇങ്ങനെയാണ്. ഇത് നമ്മുടെ കുഞ്ഞ് ഇടിക്കല്ലിൻ്റെ കുഴവ കേട്ടോ. ഇവനാണ് എൻ്റെ പിച്ചാത്തിയൊക്കെ രാഗി തരുന്നത് കേട്ടോ. അപ്പോഴ് എന്തരിയാൻ തുടങ്ങിയാലും ഞാനിങ്ങനെ കേട്ടോ ഇവനെ കൊണ്ട് ഇങ്ങനെ ഒരസും. എന്നിട്ട് സെറ്റായി നമ്മുടെ പിച്ചാത്തി റെഡിയായി. മാങ്ങ അച്ചാറെല്ലാം തീർന്നു കേട്ടോ. അവർക്ക് നാരങ്ങ അച്ചാറിനെക്കാട്ടിലും ഇഷ്ടം, എനിക്കും അതാട്ടോ ഇപ്പം നാരങ്ങ അച്ചാറിനെക്കാട്ടിലും ഇഷ്ടം മാങ്ങ അച്ചാറാണ്. ഞാൻ വിചാരിച്ചു ഇന്നലെയാണെന്ന് തോന്നുന്നു വാങ്ങിച്ചുകൊണ്ട് തന്നത് കേട്ടോ മാങ്ങ. അപ്പോഴതങ്ങ് രാവിലെ അരിഞ്ഞ് നമുക്ക് അച്ചാർ ഇച്ചിരി കഴിഞ്ഞ് അച്ചാറിടത്തുള്ളൂ. ഉപ്പിനകത്തിട്ടിട്ട് നമുക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ചു. തോല് ചെത്തുന്നില്ല കേട്ടോ. തോല് ചെത്താൻ കട്ടിയില്ലാത്ത തോല, അപ്പോഴ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഒട്ടുമേ എടുക്കുന്നില്ല കേട്ടോ തോല്. അങ്ങനെ അങ്ങ് കഴുകിയതാ മാങ്ങ. നിങ്ങൾ വിചാരിക്കരുത് ഈ കൊച്ച് കഴുകാതെയാണ് മാങ്ങ അരിയുന്നതെന്ന്. കഴുകിയതാ കേട്ടോ. കഴുകിയിട്ട് നമുക്ക് അരിയാം. എന്നിട്ട് ഇത്തിരി നേരെ ഉപ്പ്, കല്ലുപ്പോ പിന്നെ പൊടിയുപ്പോ എന്തെങ്കിലും വാരിയിട്ട് ഭരണിക്കകത്ത് വെച്ചിട്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞ് ചിലപ്പോൾ അന്നേരം തന്നെ അങ്ങ് ഇടും. ചിലപ്പം മടിയാണെങ്കിൽ ഇച്ചിരി നേരം വെച്ചേക്കും. നല്ല മാങ്ങ കേട്ടോ. ഇപ്പോഴത്തെ മാങ്ങയുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പണ്ടുള്ള മാങ്ങയുടെ പേരെല്ലാം അറിയായിരുന്നു. കിളിച്ചുണ്ടൻ, മൂവാണ്ട മാങ്ങ, കപ്പ മാങ്ങ, കർപ്പൂര മാങ്ങ ഉണ്ടായിരുന്നു, നാട്ടുമാങ്ങ ഉണ്ടായിരുന്നു. അയ്യോ എൻ്റെ പൊന്നെ, ഇപ്പോഴത്തെ മാങ്ങയുടെ പേരൊന്നും ഈ പാവ സുപ്പുവിനെ അറിയത്തില്ല. മൊത്തം ഇംഗ്ലീഷ് പേരാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് പോകത്തേ ഇല്ല ഈ മാങ്ങയുടെ പേരന്വേഷിച്ച്. പിന്നെ എന്തൊക്കെയാ എനിക്കറിയത്തില്ല. മാവ് തന്നെ വ്യത്യസ്തമാണ്, മാങ്ങ തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ പേരൊന്നും തിരക്കി പോകുന്നില്ല. പിന്നെ നമുക്ക് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന മാവ് കിട്ടും, 2 വർഷം കൊണ്ട് കായ്ക്കുന്ന മാവ് കിട്ടും, 6 വർഷം കൊണ്ട് 6 മാസം കൊണ്ട് കായ്ക്കുന്ന. നമ്മൾ ഈ പുഷ്പമേളയ്ക്കൊക്കെ പോകുമ്പോഴേ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു മാവിനകത്ത് വീപ്പയ്ക്കകത്തൊക്കെ വീപ്പ, പിന്നെ ചെറിയ ചെറിയ ഈ ടിന്ന് മാതിരിയുള്ളതിനകത്തൊക്കെ വലിയ മാങ്ങ പിടിച്ച് കിടക്കുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ അതിൻ്റെ രഹസ്യങ്ങളൊന്നും. നമുക്കിവിടെ മാവേ ഇല്ല. ഉണ്ടായിരുന്നു നമുക്ക് ഈ വീട് വെക്കുന്നതിന് മുന്നേ നമുക്ക് കയ്യാലയുടെ അടുത്തൊരു കിളിച്ചുണ്ടൻ മാവുണ്ടായിരുന്നു കേട്ടോ. ആ മാവേ ഉള്ളായിരുന്നു. പിന്നെ ഞാനിപ്പോൾ 2-3 മാവ് വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നും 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 ആയില്ല കേട്ടോ. ഒന്നും ഒന്നും ആയില്ല. ചിലതങ്ങ് ഉണങ്ങിപ്പോവും. എന്നെ അവർ കളിപ്പിക്കുന്നത്. ഈ പാവ സുപ്പുനെയല്ലേ എല്ലാവർക്കും കളിപ്പിക്കാനൊക്കും കേട്ടോ. കളിപ്പിച്ചോട്ടെ. ഞാനേ ഈ മാങ്ങയൊക്കെ അച്ചാറിടുമ്പോൾ എന്നും ഓർക്കും കേട്ടോ, കുഞ്ഞുനാളിലെ സ്കൂളിലൊക്കെ പോകാൻ നമ്മുടെ വീട്ടിലും കിളിച്ചുണ്ടൻ മാങ്ങയായിരുന്നു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊരു അമ്മൂമ്മയുടെ വീട്ടിലെ ഒരു മാവുണ്ടായിരുന്നു. അമ്മൂമ്മ പാവം അമ്മൂമ്മ കേട്ടോ. അമ്മൂമ്മ മാങ്ങ വിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് 5, അന്നത്തെ സമയത്ത് നമുക്ക് 5 രൂപയ്ക്ക് മാങ്ങ തരുമായിരുന്നു കേട്ടോ. ഈ മാങ്ങ ഇട്ട് ഞങ്ങൾ കോരി കോരി തിന്നും കേട്ടോ. വെറുതെ കൊച്ചുനാളിൽ നമുക്ക് അങ്ങനെയൊക്കെയല്ലേ, കുരുത്തക്കേടല്ലേ. കോരി കോരി അങ്ങ് തിന്നിട്ട് പെട്ടെന്ന് ആ മാങ്ങ അച്ചാറങ്ങ് തീർക്കും. അമ്മ പിറ്റേന്നും അമ്മൂമ്മയുടെ വീട്ടിൽ പറഞ്ഞു വരും. പിറ്റേന്നും 5 രൂപയുടെ മാങ്ങ വാങ്ങിച്ചോണ്ട് വരും. പിന്നെ അമ്മ അച്ചാറിടും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എന്ത് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയാമോ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന്. ഇപ്പം അമ്മൂമ്മയും ഇല്ല, ആ മാവും ഇല്ല കേട്ടോ. ആ അമ്മൂമ്മയുടെ വീട്ടിലായിരുന്നു ഈ സുപ്പു മുല്ലപ്പൂ അടിച്ചു മാറ്റുന്നത്. മുടി കുറവാണെങ്കിൽ തന്നെ അന്നും ഈ സ്പ്രിങ് മാതിരിയുള്ള മുടിയായിരുന്നു എനിക്ക് കേട്ടോ. പക്ഷേ ഇച്ചിരി മുടിയാന്നേലും എനിക്ക് പൂവില്ലാതെ സ്കൂളിൽ പോകാനൊക്കത്തില്ലായിരുന്നു കേട്ടോ. മുല്ലപ്പൂവെങ്കിൽ മുല്ലപ്പൂ, ലേഡീസ് കനകാമ്പരം ഉണ്ടല്ലോ നമ്മുടെ, ലേഡീസ് എന്നാ നമ്മളിവിടെ പറയുന്നത്, അതെങ്കിൽ അത് ആരുടെയെങ്കിലും മതിലില്ല, അന്ന് മതിലൊന്നുമില്ല, കയ്യാലയെ നമ്മൾ പറയുന്നത് കേട്ടോ. ആരുടെയെങ്കിലും കയ്യാലപ്പുറത്ത് കയറി പൂ ഞങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. പിന്നെ മുല്ലപ്പൂ അടിച്ചു മാറ്റുന്നത് എപ്പോഴാണെന്നറിയോ? ട്യൂഷൻ വിട്ട് വൈകിട്ട് വരുമ്പം അവിടെ നിന്ന് എന്തായാലും ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ടേ വരത്തുള്ളായിരുന്നു. മൊട്ട് പറിച്ച് വെച്ച് കെട്ടി തലയിൽ വെച്ചുകൊണ്ട് പോകാമായിരുന്നു. എനിക്കറിയത്തില്ല, ഇച്ചിരി പോലില്ല ഞാൻ പോകത്തില്ലായിരുന്നു. റോസാപ്പൂവും വിൽക്കുമായിരുന്നു കേട്ടോ.
ഇപ്പോഴും എനിക്കിഷ്ടം കേട്ടോ. ഇപ്പം നമ്മുടെ ആ പിച്ചിക്കള്ളിക്ക് ഭയങ്കര മടിയാണ് പിള്ളേരെ, ഭയങ്കര ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വളവും ഇട്ട് കൊടുത്തേ, പക്ഷെ അവൾക്കങ്ങ് കള്ളത്തരം, എന്നെ പോലെ മടിയാണ് പിച്ചിക്കള്ളിക്ക് കേട്ടോ. അപ്പോഴേ മാങ്ങാച്ചാറ് പല രീതിയിൽ നമുക്ക്, ഞാനേ ഇന്നാളെ കൊണ്ടല്ലേ എണ്ണമാങ്ങ ഇട്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. എണ്ണമാങ്ങ അയ്യോ അടിപൊളിയാണ് അത് കേട്ടോ. നമ്മുടെ ഈ അടമാങ്ങ മാതിരി ഇരിക്കുക കേട്ടോ. അടമാങ്ങ കഴിക്കുന്ന എങ്ങനെ അതുമാതിരി ഇരിക്കുക. എണ്ണയ്ക്കകത്ത് മാങ്ങ ഇട്ട് കോരിയെടുത്ത് സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, അടിപൊളി കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. ഇത് ഈ മാങ്ങയുടെ തോലിന് ഒട്ടും കട്ടിയില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ചെത്താഞ്ഞത്. ചിലപ്പം പിള്ളേർ പറയും അമ്മ ഇച്ചിരി വെള്ളമായിട്ടിടുന്നുണ്ടല്ലോ, വെള്ളമായിട്ടിടാൻ. ചിലപ്പോൾ അവർ പറയും വെള്ളം വേണ്ടാന്ന് പറയും, ഒന്നും പറയണ്ട. ഇതെനിക്ക് തോന്നുന്നു ഇച്ചിരി വെള്ളമാക്കിയിടാം അല്ലേ, ഒത്തിരി വെള്ളത്തിലല്ല, കുറച്ച് കുറച്ച് ചാറിട്ട് രാവിലെ മക്കൾക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ഇത് ഉണ്ടെങ്കിൽ ഒരു കറിയാവുമല്ലോ. പിന്നെ ചമ്മന്തിയോ മുട്ട പൊരിച്ചതോ പിന്നെന്തുവാ കറി. ചിലപ്പോഴേ മോര് കറിയൊക്കെ ആണെങ്കിൽ അവർ കൊണ്ടുപോകും കേട്ടോ. വേറൊന്നും സാമ്പാറൊന്നും ഞാൻ ഇഷ്ടമില്ല പിള്ളേർക്ക് അങ്ങനെ കൊണ്ടുപോകുന്നേ. പിന്നെ ഞാൻ ചമ്മന്തി അരച്ച് വെക്കും. പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. ചില സ്കൂളുകളിൽ അതൊക്കെ കുഴപ്പമില്ല കേട്ടോ. ചില സ്കൂളുകാരല്ല കേട്ടോ ഇപ്പം കുഴപ്പമില്ല. ഇവിടെ അതിന് മോൻ പറയും, അമ്മേ മുട്ടയൊക്കെ പൊരിച്ചതുണ്ടെങ്കിൽ അടിയിലെങ്ങാണം അമ്മ പാത്ത് വെച്ച് തരും, എനിക്ക് കിട്ടത്തില്ലെന്ന് കേട്ടോ. അവന്മാർ വന്ന് തപ്പിക്കൊണ്ട് പോകുന്നു, കൂട്ടുകാർ വന്ന് അവൻ്റെ മുട്ട പൊരിച്ചത് തപ്പിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് ഞാൻ ചോദിക്കും, നീ കൈയിടാൻ പോകും? ഇല്ലമ്മ ഞാൻ കൈയിടാൻ പോകത്തില്ല. അത് ഈ രണ്ട് പിള്ളേർക്കും ഇഷ്ടമല്ല കേട്ടോ, അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല. പക്ഷെ അവരുടെ തപ്പിക്കൊണ്ട് പോകുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ കഥ കേട്ടാൽ നമുക്ക് ചിരി വരും. അങ്ങോട്ട് തുറക്കാൻ പാത്രം തുറക്കാൻ നോക്കിയിരിക്കുവാന്ന് കൈയിട്ട് വാരിക്കൊണ്ട് പോകാൻ ഇവർക്കൊന്നും കിട്ടത്തില്ലെന്ന്. പിന്നെ അച്ചാറൊന്നും എടുക്കത്തില്ലായിരിക്കും. പിന്നെ മുട്ട പൊരിച്ചതോ ഒക്കെ ആണെങ്കിൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമല്ലേ. അതിനാ സാരമില്ല, നമ്മുടെ മക്കളല്ലേ അവരും അല്ലേ. നമ്മുടെ മക്കളുടെ കൂടെ പഠിക്കുന്ന മക്കൾ നമ്മുടെ മക്കളാണ്. ഞാൻ അങ്ങനെ കേട്ടോ, എനിക്കിഷ്ടമാണ്. ചില പിള്ളേർക്കൊക്കെ എന്നാൽ ചില പിള്ളേർ അങ്ങനെ നമ്മളുമായിട്ട് അടുക്കത്തില്ല. പക്ഷെ ചിലരെന്നാൽ നമ്മളുമായിട്ട് അടുക്കല്ലേ. പിന്നെ ഞാൻ ആരെയും അങ്ങനെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരാനൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. എന്തിനാ അങ്ങനെ? ആവശ്യത്തിന് കൂട്ടിയിട്ട് വേണം ഒരു പരിധി വരെ അല്ലേ. കൂടുതലായാൽ അമൃതും വിഷമാണ്. എന്നാൽ കൂട്ട് കൂടിക്കോ, കുഴപ്പമില്ല. മാങ്ങയുടെ പുളിയൊന്ന് നോക്കട്ടെ, ഞാൻ നോക്കിയില്ല കേട്ടോ.
നല്ല പുളി കേട്ടോ, പല്ലടിച്ചു പോവും. ഉച്ചയ്ക്ക് പിന്നെ ചോറുണ്ണാനേ ആരുടെയെങ്കിലും പല്ല് വാടകയ്ക്ക് എടുക്കേണ്ടി വരും. എല്ലായിടത്തും വെള്ളമൊക്കെ ഉണ്ടോ? വെള്ളമൊക്കെ വറ്റി വരുക കേട്ടോ കിണറ്റിലെ. ഇവിടെ നമ്മുടെ സരസ് വഴക്കോട് വഴക്ക്. ഇപ്പൊ ഇവിടെ 3 പ്രാവശ്യം മോട്ടോർ അടിക്കണേ. എനിക്കറിയത്തില്ല ഈ വെള്ളം, അയ്യോ, വെള്ളമല്ല, വെള്ളം എങ്ങോട്ട് പോവാണെന്ന് കേട്ടോ. എങ്ങോട്ട് പോവാന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ കനാൽ തുറന്നിട്ടെന്നൊക്കെ പറയുന്നു, പക്ഷെ ഞാൻ കാണുന്നില്ല കനാലിൽ വെള്ളമൊന്നും കേട്ടോ. ഇച്ചിരി എങ്ങാണ്ട് തുറന്നു വിട്ടു. അപ്പോഴേ ഏതോ വീടുകളിൽ വെള്ളം കയറിയെന്നും പറഞ്ഞ് പരാതി വന്നു. അങ്ങനെ കനാൽ അടച്ചെന്നൊക്കെ പറയുന്നത് കേട്ടു. നേരാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കനാലിൽ വെള്ളം വന്നാൽ നമ്മുടെ കിണറൊക്കെ ഇച്ചിരി ഇച്ചിരി വെള്ളമൊക്കെ ആവും കേട്ടോ. ഒരാഴ്ച പിടിക്കും നമുക്ക് കിണറ്റിൽ വെള്ളമാവാൻ. വറ്റിപ്പോകത്തൊന്നുമില്ല കേട്ടോ നമ്മുടെ വെള്ളം. കിണറ്റിലെ വെള്ളം അങ്ങ് വറ്റിയൊന്നും പോകത്തില്ല. അയ്യോ, വറ്റിയാൽ എന്ത് ചെയ്യും? സുപ്പുവിന് വെള്ളമൊന്നും കോരിക്കൊണ്ട് വരാൻ വയ്യ. എന്റെ ഒന്നാമത് എന്റെ നടുവും കയ്യും എല്ലാം പോയിരിക്കുക. ഞാൻ പിന്നെ വെള്ളവും കൂടെ കോരാൻ പോയാൽ വല്ലതുമൊക്കെ ഇവിടെ നടക്കും. നമുക്കിവിടെ പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, റോഡിലൊക്കെ പൈപ്പിൽ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. ചിലർ പറയുന്നു ഇല്ലെന്ന്. ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല കേട്ടോ. ഇല്ല, മൂലയ്ക്കൊരു പൈപ്പുണ്ട്, ഇനി ചെന്നൊന്ന് നോക്കണം. പക്ഷേ ഈ പൈപ്പിൽ കൂടെ നമ്മൾ ഓസിട്ടെടുക്കാനൊന്നും അനുവാദം ഇല്ലല്ലോ അല്ലേ? നമുക്ക് വീട്ടിലോട്ടേ ഓസിട്ട് വെള്ളം എടുക്കുന്നതൊക്കെ തെറ്റാണ്. ചിലരൊക്കെ അങ്ങനെ ചെയ്യും, പക്ഷെ അതൊക്കെ കുറ്റമാണല്ലേ. അല്ലാതെ പാത്രത്തിൽ പോയി പിടിച്ചുകൊണ്ട് വന്ന് നമുക്ക് എടുക്കാൻ തോന്നുന്നു. മഴ വരുവാണെങ്കിൽ നിങ്ങളെ ഈ സുപ്പുവിന്റെ നാട്ടിലോട്ട് പറഞ്ഞു വിടണം കേട്ടോ. മഴയോട് പറയണം, ആ സുപ്പു കാത്തിരിക്കുന്നു മഴയെ, അങ്ങോട്ടൊന്ന് പോണേന്ന് പറയണം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ മഴ പെയ്തോ നിങ്ങളുടെ നാടുകളിൽ കേട്ടോ, പറഞ്ഞു വിടണേ. ഞാനിവിടെ കാത്തിരിക്കുന്നു നിങ്ങൾ പറഞ്ഞു കേട്ടോ. പിന്നെ ഉത്സവ സീസൺ ആണെന്നല്ലോ, ഇപ്പം എല്ലായിടത്തും ഉത്സവമൊക്കെ അല്ലേ. അമ്പലത്തിൽ പോകുമ്പോൾ ഈ സുപ്പുവിന്റെ കാര്യം കൂടെ പറഞ്ഞേക്കണം കേട്ടോ. പറയുമോ? നാളും പേരറിയാമല്ലോ, നാളൊന്നും അറിയത്തില്ലേലും നിങ്ങൾ സുപ്പുവിന്റെ കാര്യം പറയണം കേട്ടോ എല്ലാ അമ്പലങ്ങളിലും. പിന്നെ കുറച്ച് കുപ്പിവളയും വാങ്ങിച്ചു വെച്ചിട്ട് സുപ്പു അതുവഴി വരുന്നുണ്ട്. വാങ്ങിച്ചു വെച്ചിട്ട് നമ്മുടെ കമൻറ്റിൽ അറിയിച്ചാൽ മതി. സുപ്പു ഞാനിന്നലെ അമ്പലത്തിൽ പോയി ഉത്സവത്തിന് പോയി സുപ്പുവിന് കുപ്പിവള വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സുപ്പു അതുവഴിയൊക്കെ വരുമ്പോൾ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നോളാം കേട്ടോ.
ഈ കിടക്കുന്ന കുപ്പികളെ ഉണ്ടല്ലോ, ഇതാണെങ്കിൽ പ്രിന്റ് കുപ്പികളെ, ഇതിനങ്ങനാന്ന് തോന്നുന്നു പേര് കേട്ടോ. കുപ്പികളൊക്കെ ഈ കറുപ്പിനകത്ത് പ്രിന്റ് പോലെ ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ നമ്മുടെ ഇല്ല അമ്പലം ഉണ്ടല്ലോ, തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. പക്ഷെ ഒത്തിരി കളറുണ്ടായിരുന്നു, അക്കിടി പറ്റിയതാ. സുപ്പ് പോലെ ഒരു കൂട്ടേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇപ്പോഴതിന്റെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെവിടുന്നാ ഇതെവിടുന്നാ ഇതെവിടുന്നാന്ന്. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായി ഒരു 5-6 കളറും കൂടെ വാങ്ങി 40 രൂപ കേട്ടോ. 40 രൂപ തന്നെയായിരുന്നു അവിടെ. പിന്നെ ആണെങ്കിൽ ഞാൻ ഒരു ഷോപ്പിൽ പോയി കേട്ടോ, തുണിക്കടയിൽ പോയി. അപ്പോഴവിടെ നിന്നൊരു ചേച്ചി, അപ്പോഴും ഞാൻ രണ്ട് കൈ നിറച്ചാന്നല്ലോ കുപ്പികളിട്ടുകൊണ്ടാന്നല്ലോ നടക്കുന്നത്. അപ്പോഴാ ചേച്ചി ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ട് കേട്ടോ, സംസാരിച്ചിട്ട് പറഞ്ഞിട്ട് ഞാനും ഇടുമായിരുന്നു മോളെ, ഇതേപോലെ കുപ്പികളൊക്കെ ഇടുമായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ്, ഇത് പൊട്ടിപ്പോകത്തില്ലേ ഉറങ്ങുമ്പോൾ. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഊരി വയ്ക്കാറില്ല, എപ്പോഴും ഇങ്ങനെ കയ്യിൽ തന്നെ ഉണ്ട് കുപ്പിവള എന്നിട്ട് പറഞ്ഞു ആ ചേച്ചി. അന്നേരം ഞാൻ ഇതാ വേറെ കളറാന്ന് തോന്നുന്നു, ഞാൻ ഇട്ടുകൊണ്ട് പോയി. അപ്പോഴേ മോളെ ഇതേ പച്ചയും മെറൂൺ കളറും ഇടണം, അത് ദേവിയുടെ അനുഗ്രഹം കിട്ടുമെന്ന് കേട്ടോ എനിക്ക് പറഞ്ഞു തരുവാ. അങ്ങനെ കുപ്പിവള ഇടാൻ പച്ചയും മെറൂണും, പക്ഷെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുപ്പികള ഇടണം, നമുക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടുമെന്നോ ഐശ്വര്യമാണെന്നോ അങ്ങനെ. എനിക്കിവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഞാനും അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പച്ച വള നല്ലതാണെന്ന്, ഇട്ടാൽ നല്ലതാണെന്ന്. നിങ്ങളുടെയൊക്കെ കയ്യിൽ പച്ച വളയുണ്ടെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഓരോരുത്തർ പറഞ്ഞു തരുന്ന അറിവുകളാണല്ലോ ഇതൊക്കെ. കുപ്പിവള ഇടുന്ന കുഴപ്പമില്ല കേട്ടോ. സിന്ദൂരം, കുപ്പിവള, കാലിൽ മിഞ്ചി. എൻ്റെ കാലിൽ മിഞ്ചി കിടപ്പുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. കല്യാണം കഴിഞ്ഞവരാണല്ലോ മിഞ്ചിയൊക്കെ ഇടണേ, മിഞ്ചിയൊക്കെ ഇട്ടോ കേട്ടോ. എല്ലാ വിരലയിലും ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇട്ടോളൂ. ഞാനൊന്നേ ഇട്ടിട്ടുള്ളൂ, ഒരു വിരലല്ലേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എനിക്കിഷ്ടം. അപ്പോഴത്തേ ഇനിയിപ്പം മാങ്ങാണ്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം മാങ്ങാണ്ടിയുടെ ഈ സൈഡിലൊക്കെ കാണൂല, അത് ഞാൻ ഇനി ചെത്തിയെടുക്കും കേട്ടോ, കളയണ്ട. അതിനകത്തൊക്കെ മാംസം ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ ഞാൻ അച്ചാർ ഇടുന്നുള്ളൂ കേട്ടോ, ഇപ്പഴേ ഇടുന്നില്ല, ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ അച്ചാർ ഇടുന്നുള്ളൂ. ഇത് വെച്ച് ഉപ്പിട്ട് അങ്ങ് വെക്കും. പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്ക് അച്ചാറിടിയില്ല. തിന്നു. നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയോ, കോളേജിൽ പോയോ, ജോലിക്ക് പോയോ? ചേട്ടന്മാരൊക്കെ വീട്ടിലുണ്ടോ, ജോലിക്ക് പോയോ? എവിടെയാണ് പോയത്? ഒറ്റയ്ക്കാണോ?
ഇവിടെ എനിക്ക് കൂട്ടിന് ഇവിടെ ഒരാളിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ അണ്ണ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. TV കാണുവാന്ന് തോന്നുന്നു. ആ TV കണ്ടോ, ജനലേക്കടെ കണ്ടോ. അപ്പോഴെന്തുകൊണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോ എന്തു പറയും ഞാൻ, ഒക്കെ അറിഞ്ഞോളും. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോ എന്തു പറയും ഞാൻ. അപ്പോഴേ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അച്ചാറൊക്കെ വേണ്ടേ, ചോറൊക്കെ ഉണ്ടേ, എല്ലാം ആയി കേട്ടോ. ഇന്ന് ഞാൻ മാങ്ങ ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട് ആ സരസുവിനെ പറ്റിക്കാൻ. പിന്നെ പാവയ്ക്ക ഞാൻ പച്ചയ്ക്ക് ഉണക്കിയായിരുന്നു, അത് വറുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടം കാച്ചിട്ടുണ്ട്, മീൻകറിയുണ്ട്, മാങ്ങ ചമ്മന്തിയുണ്ട്. ഇന്ന് തോരൻ ഞാൻ വെച്ചില്ല, അത്ര കൊള്ളത്തില്ലല്ലോ, തോരൻ ആർക്കും വേണ്ട ഇവിടെ. അതൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. പിന്നെ തൈരുണ്ട്. ഇപ്പം പിന്നെ സലാഡൊക്കെ എടുക്കുന്നത് ഇവിടെ കേട്ടോ. എരിവ് അത്ര വേണ്ട എന്ന് വെച്ചാൽ ചൂടല്ലേ, മീൻകറി എരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ണട്ടെ. സരസുവിനും ചോറ് കൊടുക്കണം, നമ്മുടെ അണ്ണനും ചോറ് കൊടുക്കണം, എനിക്കും ചോറുണ്ണണം. നിങ്ങൾ ചോറ് കഴിക്കാൻ വരുന്നു വാ. ഇത്രയൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഓടി വായോ. ഇവിടെ പിന്നെ നമ്മുടെ വീട്ടിൽ ചിക്കൻ കാലും മട്ടൻ കാലും ഒന്നുമില്ല കേട്ടോ. സുപ്പിന് അതൊക്കെ വെക്കാനും മടിയാണ്, എനിക്കൊട്ടും ഇഷ്ടവുമല്ല തന്നെ കേട്ടോ. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു കറികളും കൂട്ടാനും ഒക്കെ കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. എന്താണെന്നറിയത്തില്ല, എനിക്ക് മടിയാ അതൊക്കെ കറി വയ്ക്കാൻ മടിയാണ് കേട്ടോ. അപ്പോഴും ഞങ്ങൾ ചോറൊക്കെ ഉണ്ണിട്ടെ. അങ്ങനെ നമ്മുടെ ഒരുപാട് വിളഞ്ഞ മാങ്ങയല്ല കേട്ടോ, ഒത്തിരി എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ ഈ മാങ്ങാണ്ടി നന്നായിട്ട് വിളഞ്ഞാണെങ്കിൽ നമുക്കറിയാം ഈ മാങ്ങ ഒത്തിരി വിളഞ്ഞാണ്, ഇത് ഒത്തിരി വിളഞ്ഞതല്ല കേട്ടോ. അപ്പോഴും ഉപ്പ് പുരട്ടി അങ്ങ് വെച്ചാലേ, ഭരണിക്കകത്തോട്ട് വെച്ചാലേ നമുക്ക് വൈകിട്ട് അച്ചാറിടാം, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് നമുക്ക് അച്ചാറൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറൊക്കെ ഇട്ടിട്ട് നാളെ ചോറുണ്ണുന്നതൊക്കെ കാണിക്കാം കേട്ടോ.
അപ്പോൾ കേട്ടോ, അപ്പോൾ സുപ്പുവിന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വേറെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. വേറെ നമ്മളൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല, ആരും ഇല്ലല്ലോ കാണാൻ വേണ്ടി, അതുകൊണ്ട് കേട്ടോ. അപ്പോഴേ സുപ്പുവിന്റെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നാളെ നമുക്ക് കാണാൻ നല്ല കുഞ്ഞു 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 വിശേഷങ്ങളുമായിട്ട് കേട്ടോ കേട്ടോ.